അഞ്ച് സെക്കൻഡ് ആഡ്സ് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പരസ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് കോയിൻ കിട്ടും. അഞ്ച് അഞ്ച് സെക്കൻഡ് ആഡ്സ് വാച്ച് കഴിഞ്ഞാൽ അഞ്ച് കോയിൻ കിട്ടും. ഇരുപത് സ്പിന്നുണ്ട്. സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരം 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 പത്ത് അഞ്ച് അമ്പത് അങ്ങനെയുള്ള എമൗണ്ടുകൾ കിട്ടും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കോയിൻ ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഈ ഡൈസ് ഒന്ന് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ആ സാധിക്കും. പേ പ്ലേ ടൈം കോയിൻസ് ക്രെഡിറ്റ് ആയിരിക്കും. നമുക്ക് ജസ്റ്റ് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ച് അമ്പത്തൊമ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നാല് കോയിൻസ് ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരിക്കും. നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. Congratulation four coin credited your wallet direct കിട്ടിയതാണ്. നമുക്ക് സ്ക്രാച്ച് കാർഡ് നമുക്ക് പതിനാല് കോയിൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ വാച്ച് ചെയ്ത് ജസ്റ്റ് മൂന്ന്, സൈനപ്പ് ആയിട്ട് ജസ്റ്റ് നൂറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുപ്പത് സെക്കൻഡിലെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ട് കിട്ടിയ എമൗണ്ടാണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് ഒമ്പത് കോയിൻസ് ഡയറക്റ്റ് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ലൈവായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ലൈവായിട്ട് ഇവിടെ റീഫ്രഷ് ചെയ്ത് നോക്കാം. നൂറ്റി ഇരുപത്തെട്ട് എന്നുള്ള നൂറ്റി മുപ്പത്തേഴായിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഒരു മിനിറ്റിൽ നാലാണ് കിട്ടുന്നത്. നാല് എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു മിനിറ്റ് ഇത് നമുക്ക് ഡെയിലി നമുക്ക് എമൗണ്ട് ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. റിഫ്രഷ് ചെയ്ത് പോയി കാണാൻ സാധിക്കും കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ക്ലിക്ക് ചെയ്തതിന് കാരണം തന്നെ എങ്ങനെയാണ് യാതൊരു പണം ഇൻവെസ്റ്റ്മെൻറ്റും കൂടാതെ എങ്ങനെയാണ് ഫോണിൽ കൂടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് പണം സമ്പാദിക്കാം, വരുമാനം സമ്പാദിക്കാം, വരുമാനം ഉണ്ടാക്കാം, ഇതിനുവേണ്ടിയാണ് നിങ്ങൾ വന്നത്. അപ്പോൾ നിങ്ങളുടെ സമയം ഒട്ടും തന്നെ പാഴാക്കാതെ ഡയറക്റ്റ് തന്നെ ഈ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ശ്രദ്ധിച്ച് കാണുക. ലോങ് ടൈം ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമ്മൾ അപ്പം തന്നെ പറയുന്നതാണ്. പിന്നെ ലിമിറ്റഡ് ടൈം ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമ്മൾ അത് മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ എന്താ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ ഒന്ന് വെരിഫൈ ആവുന്നതായിരിക്കും. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൈൻ അപ്പ് വിത്ത് ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് പറഞ്ഞു തരാം. ഞങ്ങൾക്ക് സിമ്പിളായിട്ടാണ് നമുക്ക് യു പി I ഐഡിയിലോട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ ഡയറക്റ്റ് വിഡ്രോ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. ജസ്റ്റ് നിങ്ങൾ ത്രീ ലൈനിൽ ലെഫ്റ്റ് സൈഡിലുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒരു രൂപ മാത്രമേ ഉള്ളൂ മിനിമം വിഡ്രോ. അത് ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് എല്ലാം പറഞ്ഞു തരാം ഞങ്ങൾക്ക് എങ്ങനെയാണ്. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾ സിമ്പിളായിട്ടുള്ള ടാസ്കുകൾ കാര്യങ്ങളുണ്ട്. അതായത് വ്യൂ ആഡ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പരസ്യം കണ്ടുകൊണ്ട് മാത്രം നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. പത്ത് ആഡ് ഡെയിലി കാണും. ഈ പത്ത് ആഡ് കണ്ടു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് കോയിനാണ് കിട്ടുന്നത്. അപ്പോൾ എഴുപത്തഞ്ച് കോയിൻ എങ്ങനെയാണ് നമുക്ക് ഒരു രൂപയാക്കാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ജസ്റ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോയിന് മുപ്പത് സെക്കൻഡ് വേൾഡിൽ വാച്ച് ചെയ്ത് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇവിടെ നിങ്ങൾക്ക് ഓരോ കോയിൻസ് കാണാൻ സാധിക്കും. ഇരുപത് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ ഈ പത്ത് കോയിൻസ്, പതിനഞ്ച് സെക്കൻഡ്, ഈ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ പതിനഞ്ച് കോയിൻസ്. ജസ്റ്റ് ഇരുപത് സെക്കൻഡ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. വിസിറ്റ് എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ വ്യൂ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് നിങ്ങൾ വ്യൂ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് നോക്കാം. അതൊരു വെബ്സൈറ്റിലോട്ടാണ് പോകുന്നത്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഒന്ന് മുപ്പത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇരുപത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇരുപത് സെക്കൻഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ ക്ലോസ് ചെയ്യുക. ആ ആപ്ലിക്കേഷനോട്ട് പോകുന്നുണ്ട്. നമുക്ക് കോയിൻസ് ക്രെഡിറ്റ് നോക്കാം. ക്ലെയിം എന്നുള്ള ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്യുക.
ആ കാണാൻ സാധിക്കും പത്ത് കോയിൻസ് ആഡായിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും പത്ത് കോയിൻസ് ആഡായിട്ടുണ്ട്. അതായത് പിന്നെ അറുപത്തഞ്ച് കോയിൻസും കൂടെ കിട്ടാനുണ്ട്. അതെല്ലാം നമുക്ക് ഈ ആഡ്സ് വായിച്ചുകൊണ്ട് വാച്ച് ചെയ്തുകൊണ്ട് മാത്രം കാണാൻ സാധിക്കും. ഫൈവ് കോയിൻസ് ഫൈവ് കോയിൻസ് അഞ്ച് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ ഫൈവ് കോയിൻസ് അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡ് നമുക്ക് വാച്ച് വാച്ച് ചെയ്യാം. അതൊന്ന് ഞാൻ വിസിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാൻ പോവാണ്. ലൈവായിട്ട് നോക്കാം. അഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. One one two three four five. Just close ചെയ്യുന്നു. ക്ലെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യാം. അഞ്ച് അഞ്ച് കോയിൻസ് നമുക്ക് ക്രെഡിറ്റ് ആവുന്നത് ലൈവായിട്ട് കാണാൻ സാധിക്കും. പതിനഞ്ച് പതിനഞ്ച് കോയിൻസ്. അടുത്ത അടുത്ത അഞ്ച് കോയിൻസ് അഞ്ച് സെക്കൻഡ് വെച്ച് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. One two three four five close ചെയ്യുന്നു. ക്ലെയിം ചെയ്യുന്നു. കണ്ടോ, ലൈവായിട്ട് കാണാൻ സാധിക്കും. അഞ്ച് കോയിൻ ക്രെഡിറ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത് കോയിൻ ആയിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ ഇരുപത് കോയിനില്ലേ, ഈ ഇരുപത് കോയിൻ ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ കാണിക്ക കാണാൻ സാധിക്കുക? ഈ വിഡ്രോ എന്നുള്ള ഭാഗത്ത് വെച്ച് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിഡ്രോ ചെയ്യാൻ ഇവിടെ യു പി I എന്നുള്ള ഭാഗത്ത് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ഇരുപത് കോയിൻ എന്നുള്ളത് ഇരുപത് പൈസയാണ്. വെറും നൂറ് കോയിൻ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപയാണ്. അതായത് ഈ ഒരു ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും ബാങ്കിലോട്ട്. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. സിമ്പിളാണ്. ഞാൻ ബാക്കിയുള്ള ഓപ്ഷൻ കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് മാത്രമല്ല, ഈ ജസ്റ്റ് ഈ അഞ്ച് സെക്കൻഡ് ആഡ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വിഡ്രോ ചെയ്യാൻ പറ്റും. അല്ലാതെ മൾട്ടിപ്പിൾ കോയിൻസ് എന്നുള്ള ഭാഗത്ത് കാണാൻ സാധിക്കും. അവിടെ ലക്കി വീൽ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. I am human എന്നുള്ള ഭാഗത്ത് നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ക്യാപ്ച ഒന്ന് വെരിഫൈ ചെയ്യുക. ചെയ്യുക എത്ര കോയിൻസ് നമുക്ക് ക്രെഡിറ്റ് ഉണ്ട്, ആ ക്രെഡിറ്റ് ആവുമോ നമുക്ക് നോക്കാം. അഞ്ച് കോയിൻസ് ലൈവായിട്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. You have on അഞ്ച് you have on five coins കാണാൻ സാധിക്കും. കാണാൻ സ്പിന്നുണ്ട് ഡെയിലി. നെക്സ്റ്റ് സ്പിന്ന് പന്ത്രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് ടാസ്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിരവധി ടാസ്കുകൾ കാണാൻ സാധിക്കും. ഇവിടെ നാനൂറ് കോയിൻസ്, രണ്ടായിരം കോയിൻസ്, അതുപോലുള്ള ഒരുപാട് ടാസ്കുകളാണ്. ജസ്റ്റ് സിമ്പിൾ ടാസ്കുകളാണ്. അതായത് ഏൺ വ്യൂ ആപ്ലിക്കേഷൻ, അതായത് ഇവിടെ വ്യൂ ടാസ്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. Make a video tutorial on platform. ഈ ആപ്ലിക്കേഷനെ കുറിച്ചൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ജസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം കോയിനായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. ഒരു വൺ മിനിറ്റുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടാൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരം കോയിൻ ക്രെഡിറ്റ് ആകും. രണ്ടായിരം കോയിൻ എന്ന് പറയുവാണെങ്കിൽ നൂറ് കോയിൻ എന്ന് പറഞ്ഞാൽ ഒരു രൂപയാണ്, ആയിരം കോയിൻ എന്ന് പറഞ്ഞാൽ പത്ത്, രണ്ടായിരം കോയിൻ ഇരുപത് രൂപയാണ് നമുക്ക് ഒരു വീഡിയോയ്ക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ജസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ ഇരുപത് കോയിൻ ജസ്റ്റ് ഞാൻ രണ്ട് രണ്ട് മൂന്ന് ആഡ്സ് ഒരു അഞ്ച് സെക്കൻഡിൽ ആഡ്സ് വാച്ച് ചെയ്തപ്പോൾ തന്നെ ഇത്രയുമായി. ജസ്റ്റ് നിങ്ങൾ ബാക്കിയുള്ള വ്യൂവേഴ്സ് സെക്ഷനിൽ പോയിട്ട് ഈ ബാലൻസ് അമ്പത്തഞ്ച് കോയിൻസും കൂടെ കിട്ടാനുണ്ട്. അമ്പത്തഞ്ച് കോയിൻസും കൂടെ ആ വാലറ്റിലാക്കുക. എന്നിട്ട് എന്തുണ്ട് ബാക്കി എത്ര കോയിൻസും കൂടെ കിട്ടാനുണ്ട് നിങ്ങൾക്ക്? ബാക്കി നിങ്ങൾക്ക് ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പത് കോയിൻസും കൂടെ ആയിക്കഴിഞ്ഞാൽ അത്രയുമായി. പിന്നെ നിങ്ങൾ ഓഫർ വാൾസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഓഫറുകളുണ്ട്. ടാക്സുകൾ ജസ്റ്റ് ടാസ്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. നൂറ് കോയിൻസ് ആവുന്നു. ഡയറക്റ്റ് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് യു പി I ആക്കോ U P I എന്നുള്ള ക്ലിക്ക് ചെയ്യുന്നു.
യു പി എന്നുള്ള ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ ബാലൻസ് എത്ര പതിനഞ്ചാണ്. ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര നൂറ് കോയിനായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു രൂപയായി. അപ്പോൾ ഇവിടെ വാലറ്റ് അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ യു പി ഐ അഡ്രസ്സ്, അതായത് നിങ്ങൾ വിഡ്രോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, ട്രാൻസാക്ഷൻ ഫീസോ കാര്യങ്ങളൊന്നും ഇവർ പറയുന്നില്ല. ഓക്കെ, ഇവിടെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റി പോയിൻറ്റ് ഫിഫ്റ്റി എക്സ്പീരിയൻസ് കോയിനും ഫിഫ്റ്റി കോയിൻസും കിട്ടുന്നുണ്ട്. യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും ആപ്ലിക്കേഷൻ്റെ ലിങ്ക്. അപ്പോൾ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇൻസ്റ്റാൾ ആയതിനു ശേഷം പ്ലേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ താഴെ റൈറ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് കാണും, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. എഗെയിൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക, എഗെയിൻ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ വിത്ത് ജിമെയിൽ എന്നുള്ള ഭാഗം കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എഗ്രി എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള ഒരു മെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷനിലോട്ട് ലോഗിൻ ആവുന്നതാണ്. അപ്പോൾ ഞാനൊരു മെയിൽ I D select ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു ഓപ്ഷൻ ചോദിക്കും, അവിടെ കൺഫേം എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വരും, അത് ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈ ആവും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് നിങ്ങൾ കയറുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും, ഇവിടെ നൂറ് സൈനപ്പ് ബോണസായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ ലിങ്ക് വഴി നമ്മൾ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് കോയിൻ കിട്ടുന്നതായിരിക്കും.
നിങ്ങൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും spin wheel, watch video, task, survey, leader board, lucky draw, അങ്ങനെയൊക്കെ. ഇതിനകത്തെല്ലാം നമുക്ക് ഇതിനകത്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ജസ്റ്റ് നിങ്ങൾ സ്പിൻ വീൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് സ്പിൻ ചെയ്യുക. നമുക്ക് നമുക്ക് അഞ്ച് കോയിൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വീഡിയോയും കൂടെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. വീഡിയോ ലോഡ് ആവുന്നുണ്ട്. അത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത സ്പിന്ന് നാല് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ബാക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കോയിൻ അപ്ഡേറ്റ് ചെയ്യുക. നൂറ്റിയഞ്ച് കോയിൻ ആയിട്ടുണ്ട്. ലൈവായിട്ടും കാണാൻ സാധിക്കും, നൂറ്റിയഞ്ച് കോയിൻ ആയിട്ടുണ്ട്.
ഡെയിലി ചെക്ക് ഇൻ ബോണസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനായി ഇവിടെ ഫസ്റ്റ് ടെൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ claim your daily check in coins എന്നുള്ളതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ വാച്ച് മിനിമം രണ്ട് വീഡിയോ എങ്കിലും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ഇൻ ബോണസ് കിട്ടും. അപ്പോൾ ഓക്കെ, നിങ്ങൾ മൂന്നാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴെ ഹോമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് സെൻട്രലായിട്ട് അവിടെ സ്ക്രാച്ച് എന്നുള്ള ഭാഗം കാണും. അവിടെ നമ്മൾ ടാപ്പ് ടു സ്ക്രാച്ച് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് സ്ക്രാച്ച് ചെയ്യുക. പതിനാല് കോയിൻസ് നമുക്ക് ഡയറക്റ്റ് ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും ലൈവായിട്ട് പതിനാല് കോയിൻസ്. അപ്പോൾ പതിനാല് കോയിൻ നമുക്ക് എവിടെയാണ് നമുക്കിപ്പോൾ ഈ കോയിൻസ് ക്രെഡിറ്റ് ആകുന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, ഇപ്പോൾ ലൈവായിട്ട് കാണാൻ സാധിക്കും. റിഫ്രഷ് ആക്കിയപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് കോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോയിനാണ്. അവിടെ ഞങ്ങൾ റീഫ്രഷ് ചെയ്യുന്നു, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ അപ്പോൾ നൂറ്റി ഇരുപത്തിനാല് ലൈവായിട്ട് കാണാൻ സാധിക്കും, നൂറ്റി ഇരുപത്തിനാലായിട്ടുണ്ട്. ഇതുപോലെ തന്നെ വാച്ച് വീഡിയോ ഓപ്ഷനകത്ത് നിങ്ങൾ വാച്ച് വീഡിയോ നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും കോയിൻ ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പിന്നെ എളുപ്പം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വഴി പറഞ്ഞുതരാം. അതിന് പ്ലേ ടൈം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ പ്ലേ now എന്നുള്ള ഭാഗത്തും ക്ലിക്ക് ചെയ്യുക. അവിടെ അക്സെപ്റ്റ് എന്നുള്ള ഭാഗത്തും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എനേബിൾ ആപ്പ് യൂസേജ് ആക്സസ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം ഇവിടെ പെർമിറ്റ് യൂസേജ് ആക്സസ് എനേബിൾ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് ചെയ്യുക. അതിനുശേഷം match tile three D puzzle, match three D object pair എന്നുള്ള കാണാൻ സാധിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി, നമുക്കൊന്നും ചെയ്യേണ്ട, നമുക്ക് കോയിൻസ് ഓട്ടോമാറ്റിക് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതിന് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ഇവിടെ match the three D puzzle എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ബ്രൗസർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് നേരെ ഒരു പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും പോകുന്നത്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷനിലോട്ട് പോവുക, ഈ റിവാർഡിലോട്ട് പോവുക. അപ്പോൾ അവിടെ ജസ്റ്റ് ഈ റീസ്റ്റാർട്ട് ആപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ പ്ലേ ടൈം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. പ്ലേ now അവിടെ ക്ലിക്ക് ചെയ്യുക. താഴെ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ താഴെ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് മാച്ച് ടൈൽ ത്രീ ഡി നമ്മൾ ഡേ നമ്മൾ റീസെൻറ്റ്ലി ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു ക്രോം ബ്രൗസർ സെലക്ട് ചെയ്യുക. അവിടെ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ പോകുന്നതായിരിക്കും. അവിടെ പ്ലേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. കോയിൻസ് ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അത് ആപ്ലിക്കേഷൻ ഞാൻ എങ്ങനെയാണ് വർക്ക് ആവുന്നത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഒരു മിനിറ്റ് നാല് കോയിനാണ് ക്രെഡിറ്റ് ആവുന്നത്. ഒരു മിനിറ്റ് നാല് കോയിൻ എന്ന് പറയുമ്പോൾ രണ്ട് മിനിറ്റിൽ എട്ട് കോയിൻ, പത്ത് മിനിറ്റിൽ നാൽപ്പത് കോയിൻ, ഇരുപത് മിനിറ്റിൽ എൺപത് കോയിൻ, അങ്ങനെ നമുക്ക് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിലോട്ട് പോകാം, ഈ റിവാർഡിലോട്ട് പോകാം. റീസ്റ്റാർട്ട് ആപ്പ് കൊടുക്കുന്നു. പ്ലേ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും നാല് coins credited in your wallet, congratulation you complete play time എന്ന ഭാഗത്തും കാണാൻ സാധിക്കും. നാല് കോയിൻസ് വെറും ഒരു മിനിറ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് മാത്രം ക്രെഡിറ്റ് ആയിരിക്കുന്നതാണ്. നമുക്കിവിടെ ഒന്നുകൂടെ റീഫ്രഷ് ചെയ്യാം. കാണാൻ സാധിക്കും നൂറ്റി ഇരുപത്തിനാലിന് നൂറ്റി ഇരുപത്തി എട്ടായിട്ടുണ്ട് കോയിൻസ്. ഇത്ര ഉള്ളൂ, സിമ്പിളാണ്. ജസ്റ്റ് നിങ്ങൾ എത്ര നേരം ഓപ്പൺ ചെയ്ത് വെക്കുന്നു അത്രയും നേരം കോയിൻസ് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഞാനിപ്പോൾ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയി. ഇങ്ങനെ ഡെയിലി ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇതാണ് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. Watch videos, spin wheel, task, survey, leader board, lucky draw, ഇതെല്ലാം നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. ജോയിൻ ഫ്രീ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ഇതിനകത്ത് നമ്മൾ ജോയിൻ ആവുന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലക്കി ഡ്രോ നമുക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്നുള്ള ഗ്രാൻഡ് പ്രൈസ് നമുക്ക് കോയിൻസും പിന്നെ അതുപോലുള്ള പ്രൈസുകളും നമുക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും വാലറ്റിലോട്ട്. അപ്പം ജസ്റ്റ് ഒരു ആഡ് വാച്ച് ചെയ്യുക, മുപ്പത് സെക്കൻഡ്. ആഡ് ക്ലോസ് ആയി ക്ലോസ് ആയിട്ട് നമ്മൾ ക്ലോസ് ആക്കുക. ആഡൊന്ന് സ്കിപ്പ് ചെയ്യുക, ക്ലോസ് ആക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ജോയിൻ ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് രണ്ട് വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് നമുക്കൊരു ലക്കി ഡ്രോ പ്രൈസ് തരുന്നതായിരിക്കും. രണ്ട് വീണ്ടും നമുക്ക് ലക്കി ഡ്രോ ടു ഉണ്ട്, അതിനകത്തും ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പ്രൈസ് നൂറ് കോയിൻസ് കിട്ടും നമുക്ക്. അപ്പോൾ ഇതിനകത്തെല്ലാം പ്ലേ ഗെയിംസ് നമുക്ക് ഗെയിം പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനകത്തുനിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് എവറി ടൈം, അതായത് നമ്മൾ ഓരോ സ്കോർ ചെയ്യുമ്പോഴും നമുക്ക് കോയിൻസ് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് പ്ലേ ടൈം എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ഒന്നും അറിയണ്ട, ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. കോയിൻസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതേ ഇതുപോലെ മുകളിൽ കണ്ടല്ലോ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും.
പിന്നെ വിഡ്രോ ചെയ്യാൻ വേണ്ടി റിവാർഡ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്പാലോട്ടായിരിക്കും വിഡ്രോ ചെയ്യുന്നത്. മിനിമം മിനിമം വിഡ്രോ വരുന്നതെന്ന് പറയുവാണെങ്കിൽ ഒരു ആറായിരം കോയിൻ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കത് അമ്പത് അമ്പത് സെൻറ്റ് കിട്ടും. അതായത് അര ഡോളർ അര ഡോളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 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 മുപ്പത്തിയഞ്ച് ആ റേഞ്ച് വരും, മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ച് വരും. ജസ്റ്റ് ഇത് ഒന്നും വേണ്ട, ജസ്റ്റ് നമുക്ക് ഡെയിലി നമുക്ക് ഇപ്പോൾ തന്നെ ആറായിരം കോയിനാക്കാൻ ഒരു പാടുമില്ല. കാരണം ഇപ്പോൾ തന്നെ ഡെയിലി ഒരു ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ട് തന്നെ ആയിരം കോയിൻസ് ക്രെഡിറ്റ് ആകും. കാരണം ഈ പ്ലേ ടൈമിൽ ജസ്റ്റ് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും.